ഇൻഡിഗോയുടെ പ്രവർത്തനം താളം തെറ്റിയതോടെ അവസരം മുതലെടുക്കാൻ എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിമാന കമ്പനികൾ ചാടി വീണിരിക്കുന്നു. ടിക്കറ്റ് നിരക്ക് കുത്തനെ കൂട്ടി യാത്രക്കാരെ പിഴിയാനുള്ള നീക്കത്തിന് പക്ഷേ കേന്ദ്രം തടയിട്ടിരിക്കുകയാണ്. ദൂരപരിധിക്കനുസരിച്ച് ടിക്കറ്റ് ഏകീകരിക്കാൻ വ്യോമയാന മന്ത്രാലയം നിർദ്ദേശം നൽകിയത് യാത്രക്കാർക്ക് ആശ്വാസമായിട്ടുണ്ട്. അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഏഴായിരം രൂപ, അഞ്ഞൂറ് മുതൽ ആയിരം കിലോമീറ്റർ വരെ പന്ത്രണ്ടായിരം രൂപ, ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ പതിനയ്യായിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിലെങ്കിൽ പതിനെണ്ണായിരം രൂപ എന്നിങ്ങനെയാണ് കേന്ദ്രം നിശ്ചയിച്ചിട്ടുള്ള പരമാവധി നിരക്ക്. ഈ നിരക്കും യഥാർത്ഥത്തിൽ മലയാളികൾക്കൊക്കെ വലിയ തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്കൊക്കെ പോകണമെങ്കിൽ നല്ല വ്യോമ ദൂരമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിരക്ക് പതിനെണ്ണായിരം പതിനെണ്ണായിരമാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ അതിനെയൊക്കെ കടത്തി വെട്ടുമോ എന്ന ആശങ്ക മലയാളികൾക്കുണ്ട്. ഇന്ന് തന്നെ ഡൽഹി തിരുവനന്തപുരം സെക്ടറിൽ എൺപതിനായിരം രൂപയായിരുന്നു വിമാന നിരക്ക്, വിമാനയാത്രാ നിരക്ക് എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമ്മൾ അറിയുന്നത്. ഈ നിലയിൽ ജനങ്ങളെ ദ്രോഹിക്കാതെ എത്രയും വേഗം ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടിയാണ് ഇൻഡിഗോയും അതോടൊപ്പം തന്നെ ഡി ജി സി എ, കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഇവരൊക്കെ സ്വീകരിക്കേണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.